ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു Day in my ലൈഫൊക്കെ എടുക്കണം വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ എനിക്ക് നല്ല തൊണ്ടവേദന ആയിട്ട് രാവിലെ തന്നെ ഇപ്പം നല്ല ചൂടുള്ള ചായ ഇട്ടെന്ന്. പിന്നെ നേരത്തെ കാലത്ത് എണീക്കും മോന്, അതുകൊണ്ട് പിന്നെ ഞാനും എണീക്കും. അങ്ങനെ നല്ല ചൂടുള്ള ചായ ഒക്കെ കുടിച്ച് പിന്നെ തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിട്ട് തിരുമ്പാനൊക്കെ നിന്ന് അപ്പോഴത്തേന് ഞാൻ ചൂടുള്ള കോഫി ഉണ്ടാക്കാൻ വിചാരിച്ച്. അങ്ങനെ നല്ല ചൂടുള്ള കോഫി കുടിച്ച്. തൊണ്ടവേദന ആയതുകൊണ്ട് എന്താ അറിയില്ല, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര വേദന. അങ്ങനെ പിന്നെ അടിച്ചാരാനൊക്കെ നിന്ന് അടിച്ചാരി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് കിടന്ന്. എനിക്ക് നല്ല തൊണ്ടവേദനയായിട്ട് ഞാൻ പിന്നെ കിടന്ന് നിൽക്കുമ്പോൾ തിരുമ്പിയതൊക്കെ ചിക്കിയിട്ടിരിക്കണ്. പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് അങ്ങോട്ടൊക്കെ നടന്ന് മറ്റേ പ്ലാസ്റ്റിക് കൊണ്ടുപോകണ ആൾ വന്നിനു, അപ്പോൾ ഓരെ നോക്കാൻ വേണ്ടി പോയിട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ പത്തിരിയൊക്കെ ഞാൻ എടുത്തുകൊണ്ട്, പക്ഷെ എനിക്കൊന്നും തിന്നാൻ പറ്റില്ല തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട്. തൊണ്ടവേദന മാത്രമേ, പിന്നെ എനിക്ക് പനിക്കാൻ തുടങ്ങി, നല്ല ഉള്ളിൽ നിന്ന് വിറയ്ക്കാൻ. അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടെ സ്റ്റോപ്പാക്കി. പിന്നെ ഇതാ ചൊവ്വാഴ്ചയായി, തിങ്കളാഴ്ച തന്നെ അത് ചൊവ്വാഴ്ച ആയപ്പോൾ താത്ത വന്നു, നമുക്കൊരു പോകാനുള്ളതുകൊണ്ട് അപ്പോൾ നല്ല കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്ന്. ഇഡ്ഡലിയൊക്കെ ഞാൻ എടുത്ത് വെച്ച്, പക്ഷെ തിന്നിട്ടില്ല. പിന്നെ പറഞ്ഞിട്ട് പോകാനുണ്ടേന്. ട്രിപ്പാണ് വെച്ചാൽ ട്രിപ്പൊന്നുമല്ല, ഒരു trip പോലെ തന്നെയാണ് നമുക്ക് കേട്ടോ. മൈസൂർ എത്തണ്ട ഗുണ്ടൽപേട്ട, അപ്പോൾ ഇനാഗ്രേഷൻ ഉണ്ട് ഹോട്ടലിന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ പോകണം. മക്കളെ ഡ്രസ്സൊക്കെ എടുത്തുവെച്ച് രാത്രി 2 മണിക്കാണ് പോണത്. അപ്പോൾ 2 ജോഡി ഡ്രസ്സൊക്കെ എടുത്തുവെച്ച്. പിന്നെ തണുപ്പുണ്ടാവല്ലോ, വയനാട്ടിൽ നല്ല കോട ഉണ്ടാവല്ലോ. അപ്പോൾ മോൻക്ക് പൊതിയാനുള്ളത്, പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ താഴത്താണ്. അതൊക്കെ പിന്നെ അവിടെ നിന്ന് എടുത്ത് വെക്കും. പൗഡർ, ക്രീം, കളിക്കണ ടോയൊക്കെ എടുത്ത് വെച്ചിക്കണ്. പക്ഷേ അവിടെ നിന്ന് ഞാൻ bag നോക്കുമ്പോൾ അതൊന്നുമില്ല. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനം പറയാമല്ലോ, ഒരു ലിപ്സ്റ്റിക്കും ഉണ്ട്, ഒരു ക്രീമും ഉണ്ട്, പിന്നെ ചീർപ്പും എല്ലാം എടുത്ത് വെച്ച് ബാഗിൽ സെറ്റാക്കി വെച്ച്. പക്ഷെ പിന്നെയും വേറൊരു bag എടുത്തിക്കണം എക്സ്ട്രാ എനിക്ക് ഡ്രസ്സ്. പെട്ടെന്ന് മോനായിട്ട് വൊമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് നമ്മൾ കരുതല്ലോ. വൺ ഡേ ആണ്. അന്ന് 2 മണിക്ക് പോയിട്ട് 2 മണിയല്ല 3 മണിയായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. എന്നിട്ട് പിന്നെ അവിടുന്ന് രാത്രി ഇവിടെ 10 മണിയാകുമ്പോഴത്തേന് നമ്മൾ എത്തിക്കണ്. ഇനോഗ്രേഷൻ കഴിഞ്ഞ പാടന്നെ അവിടുന്ന് ഒരു 3 മണിക്ക് നമ്മൾ ഇറങ്ങിയിരിക്കണ്. അങ്ങനെ ബാഗൊക്കെ സെറ്റായി. പിന്നെ ഇതാ സമൂസയും ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. അതൊക്കെ വീഡിയോ എടുക്കണം വിചാരിച്ചിരുന്നു, പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കൊന്നും ഓർമ്മയില്ല. അങ്ങനെ അമ്മ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ക്ലിപ്പൊക്കെ എടുത്ത് ഞാൻ ഫുൾ വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒന്നിനും കഴിഞ്ഞില്ല. അങ്ങനെ അമ്മേൻ്റെ ചട്ടിപ്പത്തിരി നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തിടാൻ വിചാരിച്ചിരുന്നു, പിന്നെ ഒന്നിനും പറ്റിയില്ല.
അങ്ങനെ ഇതൊക്കെ കുറേ നമ്മൾ ഓരോന്ന് പ്ലാൻ ചെയ്താലും അതൊന്നും നടക്കില്ല. നമ്മൾ വിചാരിക്കണൊന്ന് നടക്കണതൊന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതായെങ്കിലും വീഡിയോ എടുക്കല്ലോ. അങ്ങനെയൊക്കെ ഏകദേശം ഏകദേശം. അന്നാണെങ്കിലും ഒന്നുമില്ലാത്ത കറണ്ട് പോക്ക്, വെറും കറണ്ട് പോക്ക് തന്നെ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഇങ്ങനെ പൂട്ടിയിട്ടിട്ട് പോകുമ്പോൾ അള്ളാ എന്തേക്കും. ഈ രാത്രി 2 മണിക്കല്ലേ, 2:30 ആകുമ്പോഴാണ് ഡ്രൈവർ നമ്മളെ റോട്ടുമ്മൽ എത്തുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നടക്കണമല്ലോ, ഒരു 5 മിനിറ്റ് നടത്തുന്നുണ്ട് റോട്ടുമ്മലേക്ക്. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് പൂട്ടിയിട്ട് പോണത്. ഞാൻ ഭയങ്കര പേടിത്തൂറി ആയതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഓരോന്നും ആക്കി നമുക്ക് തടുപ്പ് കെട്ടിയിട്ട് വേണം സമൂസക്ക് സെറ്റാക്കാൻ. നമ്മളെങ്ങോട്ടാണ് വെച്ചാൽ ഗുണ്ടൽപേട്ട RTO ഓഫീസിന് നിയറായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു ഹോട്ടൽ തുറക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പം അതിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി പോവുകയാണ്. പഠിച്ചോനെ ഹയറും ബർക്കത്തും കൊടുക്കട്ടെ. അപ്പം ഇനാഗ്രേഷൻ്റെ ടൈമിൽ കഴിക്കാനുള്ള സ്നാക്സൊക്കെ ഇവിടുന്ന് കട കിട്ടുന്നു ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിപ്പത്തിരി സമൂസയും ഉന്നക്കായും അങ്ങനെയൊക്കെ ഓരോന്നാണ്. അപ്പോൾ നമ്മൾ ട്രാവലർ വിളിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇതാ സമൂസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. പിന്നെ അതാ പോക്ക് തുടങ്ങിയിട്ട് ഞാൻ പോണതൊക്കെ സമൂസൻ്റെതും ഇതൊക്കെ വീഡിയോ എടുക്കണം വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. പിന്നെ ഫുൾ ഹറിബറിയായി ഇറങ്ങാനും മാറ്റലൊക്കെ സ്പീഡായി. അങ്ങനെ പിന്നെ അതാ പോകാൻ തുടങ്ങി. അപ്പം പിന്നെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്തതാണ്. കുറേ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മോനും ഉള്ളതുകൊണ്ട് മൂത്താളിപ്പൻ്റെ അടുത്തും ചെറിയ ആളിൻ്റെ അടുത്തും അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ച മാതിരിയൊന്നും പറ്റിയില്ല. ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്ത് ഇങ്ങനെ പോണത് നല്ല രസമുണ്ടായിരുന്നു. ഓ, വയനാട്ടിൽ ഭയങ്കര കോട, എന്തൊരു തണുപ്പേനു. ഇങ്ങനെ ഇതാ നമ്മളിതാ എത്താനായിക്കണ്, ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്. അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ എടുത്ത വീഡിയോ എല്ലാം പാടൊന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ആക്കിയതാണിത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് അനിമൽസിനൊക്കെ കണ്ട് അതൊക്കെ ചെറിയ ചെറിയ വീഡിയോ എടുത്ത്. പിന്നെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുമ്പോൾ കാരാപ്പുഴ ഡാമൊക്കെ അവിടെ പോയാ. അവിടെ നമ്മൾ എത്തി ടിക്കറ്റൊക്കെ എടുത്ത് കയറലും കുറച്ച് നടന്നിട്ടുള്ളൂ. അപ്പോഴത്തേന് റബ്ബേ എന്ത് നല്ല മഴ, വെറുതെ പോയി അവിടെ. അപ്പം തന്നെ നമ്മൾ മഴ ചോരാൻ കാത്തിക്കാതെ നമ്മൾ വേഗം ഇറങ്ങി. പിന്നെ ഫുള്ള് മഴയാണ്, ചുരത്തിൻ്റെ അവിടെയൊക്കെ നല്ല മഴയാണ്. അവിടെയൊക്കെ ഇറങ്ങാൻ വിചാരിച്ചിരുന്നു. പിന്നെ എവിടെയും നിർത്തിയില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് വണ്ടി ഇട്ട്.